നമസ്കാരം. ആത്മാർത്ഥത എന്ന് പറയുന്നൊരു വലിയ ടോപ്പിക്കുണ്ട് അല്ലേ? ഈ ഗാന്ധിജി ഒരിക്കൽ പറയുകയുണ്ടായി, ആത്മാർത്ഥതയുള്ള ആളുകൾക്ക് ഈ ലോകത്തിൽ ജീവിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണെന്ന്. ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥത ഒരുപക്ഷെ നമുക്ക് തിരിച്ചു കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാഹചര്യമുണ്ട്. നമ്മൾ ആത്മാർത്ഥത കാണിക്കുന്ന ആളുകൾ ഒരുപാട് വിഷമിക്കുകയും സങ്കടപ്പെടുകയും അതിനനുസരിച്ച് ചിലപ്പോൾ അതൊരു റിവെഞ്ച് മൈൻഡിലേക്ക് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പക്ഷെ ഞാൻ പറയട്ടെ, ഈ ആത്മാർത്ഥതയുള്ള, കരുണയുള്ള, ദയയുള്ള, യഥാർത്ഥത്തിൽ സ്നേഹമുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. നമ്മളോട് ആത്മാർത്ഥത കാണിക്കാത്ത, നമ്മളെ പിന്നിൽ നിന്ന് കുത്തിയ, അത് ഏത് റിലേഷനും ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അവരോട് ക്ഷമിക്കുക. ഏറ്റവും നല്ല മനോഹരമായ ഒന്നാണ് ക്ഷമിക്കുക എന്ന് പറയുന്നത്. നമ്മൾ ക്ഷമിക്കുന്നതിലൂടെ ആ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾക്ക് മറ്റൊരു നല്ല ജീവിതമോ അല്ലെങ്കിൽ മറ്റൊരു വലിയ കാര്യമോ അവരുടെ ജീവിതത്തിൽ സന്തോഷ സംഭവിക്കുകയാണെങ്കിൽ സന്തോഷത്തോടു കൂടി അത് കണ്ട് നമുക്ക് ഇരിക്കാം. സ്നേഹത്തോടെ ക്ഷമയോടെ അവരെ അവരുടെ ജീവിതത്തിലേക്ക് നമുക്ക് വിടാം. നമ്മൾ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുമായിരിക്കാം, പക്ഷേ ആ ത്യാഗത്തിൻ്റെ ആ പൂർണ്ണത, ത്യാഗത്തിൻ്റെ ആ ഒരു പ്രതിഫലനം നമുക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടാകും. ഇത് മാത്രം മനസ്സിൽ വയ്ക്കുക. ആരോടും റിവെഞ്ചിന് ആവശ്യമില്ല. റിവെഞ്ച് എടുക്കുമ്പോൾ നമ്മൾ രണ്ട് ലൈഫാണ് നശിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ജീവിതങ്ങളാണ് നമ്മൾ നശിപ്പിക്കുന്നത്. പക്ഷേ സഹനത്തിലൂടെ, ത്യാഗത്തിലൂടെ നമ്മൾ നമുക്ക് മാത്രമേ ഒരു ചെറുതായ ഒരു വേദനയെങ്കിലും, ചെറുത് എന്ന് ഞാനത് കുറച്ച് കാണുന്നില്ല, എങ്കിലും ആ വേദന നമുക്ക് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. മറ്റുള്ളവരുടെ ജീവിതം എപ്പോഴും ഭദ്രമായിരിക്കും. അപ്പോൾ നമുക്കും ക്ഷമിക്കാം, സഹിക്കാം, അല്ലേ? അതാണ് ഏറ്റവും മനോഹരമായത്. ബാഹുബലി മൂവിയിൽ പറയുന്നത് ക്ഷമിക്കുന്നത് അല്ലെങ്കിൽ രക്ഷിക്കുന്നത് ദൈവീകമാണ്. അപ്പോൾ നമുക്ക് ദൈവികതയുടെ പ്രതീകമായിട്ട് തന്നെ മാറാം. ക്ഷമിക്കാം.